How to face an insult. ഇൻസൾട്ടിനെ എങ്ങനെ നേരിടാം? ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും insult നേരിടാത്ത ആൾക്കാർ ഉണ്ടാവില്ല അല്ലേ? പരമാവധി നമ്മൾ ആരെയും insult ചെയ്യാണ്ട് നോക്കാറും ഉണ്ടായിരിക്കും. ഒരുപക്ഷെ കൂടുതലായിട്ട് സെൻസിറ്റീവായിട്ടുള്ള ആളുകളായിരിക്കും പെട്ടെന്ന് ഫീൽ ചെയ്യാം. നമ്മൾ ഒരാളെ insult ചെയ്തതിന് ശേഷം പറയാണ് സോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ ഇരിക്കും. ഒരു പേപ്പർ, നല്ലൊരു പേപ്പർ എടുത്ത് ക്രംപിൾ ചെയ്തിട്ട് പിന്നെ നിവർത്താൻ നോക്കിയാൽ അത് ശരിയാവില്ല നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ടല്ലോ ഇപ്പം ഈ അടുത്തൊക്കെ. അതുപോലെ തന്നെയാണ് അയാളുടെ മാനസികമായിട്ട് നല്ല രീതിയിൽ പോണ ഒരാളെ നമ്മൾ എന്തൊക്കെയോ പറഞ്ഞ് വിഷമിപ്പിച്ച് പിന്നെ നമ്മളൊരു സോറി പറഞ്ഞു, ആ കഴിഞ്ഞു, ഞാൻ സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നീ അത് മനസ്സിൽ കാര്യമായിട്ട് എടുക്കല്ലേ, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കണം, ഒരു പത്ത് പ്രാവശ്യം പറയണം. അതുകൊണ്ട് ഇതേപോലെ ക്രംപിൾ ചെയ്ത പേപ്പറിനെ നിവർത്താൻ പറ്റില്ല പറയില്ലേ, അതുപോലെ അയാളുടെ മനസ്സിനേറ്റ വിഷമം മാറും ഇല്ല അല്ലേ? Insult ഏൽക്കുക എന്നുള്ളത് മനുഷ്യനെ എപ്പോഴും വിഷമമുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ നമുക്ക് കൂടുതൽ അപമാനം സഹിക്കേണ്ടി വരുന്നത് നമ്മുടെ തന്നെ സ്വന്തം ആളുകളിൽ നിന്നാവാം. നമ്മുടെ ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സ്, നമുക്ക് ഏറ്റവും അറിയുന്ന ആൾക്കാർ, അങ്ങനെ ആയിരിക്കാം. കൂടുതലും അങ്ങനെ കണ്ടേന്. അപ്പോഴൊക്കെ നമ്മൾ തോന്നും വളരെ ഒറ്റപ്പെട്ട പോലെ, നമ്മൾ ഭയങ്കര ലോൺലി പോലെ, നമ്മുടെ ചുറ്റൊന്നും ഇല്ലാത്ത പോലെ ഒരു ഫീലായിരിക്കുമല്ലോ ആ insult ഫീൽ ചെയ്യുമ്പോൾ. നമ്മളങ്ങനെ വരുമ്പോൾ നമ്മളതിനെ ഫേസ് ചെയ്യണ ആ ഒരു മെത്തേഡും കൂടി നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. എനിക്കൊക്കെ ആദ്യമായിട്ടൊരു insult ഫീൽ ചെയ്ത സമയത്ത് I don't know how to handle it. പിന്നെ ഒരു ഏജ് കടന്നപ്പോൾ മനസ്സിലായി, okay, this is the way to handle. അങ്ങനെ കുറേ insult സഹിച്ചതിന് ശേഷമാണ് ഓക്കെ I can ignore എന്നുള്ളൊരു സംഭവം മനസ്സിലായത്. ഞാനിതൊക്കെ മനസ്സിലെടുത്ത് വെച്ചിട്ട് എന്തിനാ എൻ്റെ പീസ് ഓഫ് മൈൻഡ് കളയണ് എന്നെനിക്ക് തോന്നിയത് അതൊരു ഏജിലെത്തിയതിന് ശേഷമാണ്. ഒരു പക്ഷേ എനിക്കിതുപോലെ അന്നത്തെ സാഹചര്യത്തിൽ ഏതെങ്കിലും വീഡിയോ ഒക്കെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ ഞാനിപ്പോഴും അങ്ങനത്തെ വിഷമങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുമായിരുന്നില്ല. എൻ്റെ ഒരു അനുഭവം പറയട്ടെ. ഒരു ഫാമിലി ഗ്യാതറിങ്, എല്ലാവരെയും വിളിച്ചു. അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാൻ ഞാൻ അന്ന് അത്ര എക്സ്പേർട്ടൊന്നും ആയിരുന്നില്ല ഭക്ഷണം ഉണ്ടാക്കാൻ. ഭക്ഷണം ഉണ്ടാക്കി, ഒരു ഫോർട്ടീൻ പീപ്പിൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി ടേബിളിന്മേൽ വെച്ചു. കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കി കേട്ടോ. കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പം at the age of making food എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ടാവും. കുറേ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാം, ഫുഡ് എങ്ങനെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാം, നല്ല ഭംഗിയിൽ അതിനെങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം എന്നൊക്കെ. അതും ഒരു ഒക്കേഷൻ ആകുമ്പോൾ കുറേ ആളുകൾ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ എഫേർട്ട് എടുത്തിട്ടായിരിക്കും ഫുഡ് ഉണ്ടാക്കുന്നത്. അത് ടേബിൾ മേലൊക്കെ വെച്ച് നമ്മൾ സെർവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഫുഡിൽ ഉപ്പ് കുറഞ്ഞു, പിന്നെ ചില കഷ്ണങ്ങൾ, വെജിറ്റബിൾസ് വെന്തില്ല എന്നൊക്കെ കമൻറ്റ് കേട്ടു. And I felt very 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 disappointed. ഞാൻ കരയാൻ തുടങ്ങി. ഇങ്ങനെ കരയാൻ തുടങ്ങിയപ്പോൾ അതിലും ഒരു പ്രശ്നമുണ്ടായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കരഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇവൻറ്റ് സ്പോയിലാവുമെന്ന് നമ്മുടെ തന്നെ ഫാമിലിയിൽ കുറച്ച് പേര് വന്ന് പറഞ്ഞു. അപ്പം എന്റെ കരച്ചിൽ കൂടി കൂടി വന്നു. And the person who's insulting me no അത് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് പിന്നെയും പിന്നെയും അതേ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവിടെ ഒരു കാര്യം എനിക്ക് ചിന്തിച്ചാൽ മതിയായിരുന്നു, ജസ്റ്റ് ഇഗ്നോർ എന്നുള്ളത്. പക്ഷെ ഞാൻ അന്ന് അവിടെ ചിന്തിച്ചത് ഞാൻ ചെയ്ത ഹാർഡ് വർക്കിന്റെയും ഞാൻ അത്രയും നേരം എടുത്ത എഫേർട്ടിന്റെയും കാര്യങ്ങൾ മാത്രമാണ്. പക്ഷെ എന്റെ ഒരു പീസ് ഓഫ് മൈൻഡ് ആ ഒരു ഡേ പോയി. ഇപ്പോഴും വർഷങ്ങൾ കഴിഞ്ഞിട്ടും എനിക്ക് തിരിച്ച് കിട്ടുന്നില്ല ആ ഒരു ഹാപ്പിനെസ്. ഒരു ഹാപ്പി മൊമെൻറ്റിനെ ഒരു insult കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ പേപ്പർ ക്രംപിൾ ചെയ്ത അവസ്ഥയാണ്. ഇപ്പോഴും എത്രയോ വർഷം കഴിഞ്ഞിട്ട് ഓർക്കുമ്പോഴും കണ്ണിൽ നനവില്ലാണ്ട് ആ ഒരു situation ആലോചിക്കാൻ പറ്റില്ല. Because I was all alone. ആ ഒരു സമയത്ത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇതുപോലെ നിങ്ങൾക്കും കുറേ അനുഭവങ്ങൾ ഉണ്ടാവില്ലേ? ഇങ്ങനെ ഒരാൾ നമ്മളുടെ നേർക്ക് നേരെ നിന്ന് നമ്മളോട് പറയാണ്, നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത് ചെയ്ത കാര്യം ഇതൊന്നും ശരിയല്ല എന്ന് പറയണത്. And the way of presenting things, എല്ലാവർക്കും ഒരു കാര്യം നന്നായി പ്രസൻറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. നമ്മൾ ഇപ്പോൾ ഒരു കള്ളിമുൾച്ചെടീനെ എടുത്ത് ഒരു മുള്ളുള്ള ചെടീനെ എടുത്തിട്ടുണ്ടെങ്കിൽ they can express ആ ഒരു സ്പൈനി ആ ഒരു കുത്തണ ഒരു ഫീലല്ലേ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് നമ്മളൊരു പൂവിന്റെ ഒരു പൂന്തോട്ടത്തിൽ പോയി നമ്മളൊരു പൂവിന്റെ അടുത്ത് പോകുമ്പോൾ കാണുന്ന ഒരു ഫ്രഷ്നെസ്സോ അല്ലെങ്കിൽ ആ ഒരു ഹാപ്പിനെസ്സോ നമുക്കൊരു മുള്ളുള്ള ചെടിയിൽ പിടിച്ചാൽ കിട്ടണമെന്നില്ല. എപ്പോഴും അത് നമ്മളെ പോക്ക് ചെയ്യും അല്ലേ? അപ്പം അതുപോലെയാണ് ചിലവർ. നമ്മൾ എത്ര ഭംഗിയിൽ എത്ര രസകരമായിട്ട് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ നോക്കിയാലും they will find something to insult us. നമ്മളെ insult ചെയ്യാൻ എന്തെങ്കിലും ഒരു കാര്യം കണ്ടുപിടിച്ചു എന്ന് വരും. നമ്മൾ ഒരു കാക്ടസ് പ്ലാന്റ് എടുത്ത് പ്ലാന്റ് ചെയ്തു എന്ന് വയ്ക്കും, എന്നിട്ട് അതിന് ഫ്ലവർ ഉണ്ടായി. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന ഒരാൾ ആദ്യമായിട്ട് കാണുന്നത് ഫ്ലവറിനെ ആവില്ല, ചിലപ്പോൾ മുള്ളിനെ ആയിരിക്കും. അതുപോലെയാണ് പലരും ഉള്ളിലുള്ള നന്മയെ കാണാൻ ചിലപ്പോൾ അവർക്ക് ടൈം എടുക്കേണ്ടി വന്നിരിക്കാം. പക്ഷെ അത് മറ്റൊരാളുടെ പീസ് ഓഫ് മൈൻഡ് മാറും എന്നുള്ള അറിയില്ല. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കുറച്ച് മെച്യൂറായിട്ട് ചിന്തിക്കുക and just ignore that or just move away from the situation. ആദ്യം നമ്മൾ ഇഗ്നോർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ആ ഒരു പ്രോബ്ലത്തിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് just ignore the situation. It will take time, it's not easy at all. അത് ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഒരാൾ നമ്മൾ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മൾ ഹാപ്പി മൈൻഡിലേക്ക് വരിക എന്നുള്ളത് it's not easy, it's really a task. അപ്പോൾ so try to ignore the situation from the mind, at least detach ചെയ്യാൻ ശ്രമിക്കുക.
ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ വിചാരിക്കുക നമ്മളുടെ ഉള്ളിൽ അയാളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിനേക്കാളും നമ്മളുടെ ഉള്ളിൽ എന്തൊക്കെയോ കൂടുതലായിട്ട്, അല്ലെങ്കിൽ അയാൾ പോസിറ്റീവാന്ന് വിചാരിക്കുന്ന എന്തൊക്കെയോ ക്വാളിറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്, and he or she is not having that. അപ്പോൾ ആ ഒരു ഇൻസെക്യൂരിറ്റി കൂടെയും അയാൾ നമ്മളെ insult ചെയ്യാൻ ശ്രമിച്ചു എന്ന് വരാം. So keep in mind, everyone is not perfect. എല്ലാവരും പെർഫെക്റ്റ് ആവണമെന്നില്ല. അതുകൊണ്ടും അവർ നമ്മളെ insult ചെയ്തെന്ന് വരാം. അപ്പോൾ നമ്മളതിനൊരു ഹ്യൂമറിലൂടെ, ഒരു തമാശയിലൂടെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുക പറ്റണമെങ്കിൽ. എനിക്കങ്ങനെ തമാശ പറയാൻ അറിയണ ആളൊന്നുമല്ല. So I just cried. അപ്പം ആ situation അതുകൊണ്ട് കുറച്ച് വേഴ്സണായി റിലേഷൻഷിപ്പ് ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ടാവേണ്ടി വന്നു. അപ്പോൾ ignore the situation or otherwise make some humour. ആ ഒരു സമയത്ത് കുറച്ച് ആ ഒരു ഈസി ഗോയിങ്ങിന് വേണ്ടി കുറച്ചൊരു ഹ്യൂമറൊക്കെ കൊടുക്കാൻ പറ്റും നമുക്ക്. ചിലവർ നമ്മളെ insult ചെയ്ത് പിന്നാലെ പോവില്ല. അപ്പോൾ just stay calm, breathe in and breathe out. പിന്നെ focus on your peace of mind. വല്ലാതെ നമ്മൾ അതിനോട് റിയാക്ട് ചെയ്യാൻ പോകാണ്ട് നമ്മളുടെ പീസ് ഓഫ് മൈൻഡിനെ നമ്മൾ കീപ്പ് ചെയ്യാം. ആൻഡ് ഈ മൂന്ന് കാര്യങ്ങൾ ഇഗ്നോർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത്തിരി ഹ്യൂമറൊക്കെ വെച്ച് അതിനൊന്ന് ഈസാക്കാൻ ശ്രമിക്കുക. പറ്റില്ലെങ്കിൽ അത് വിട്ടേക്കുക. പിന്നെ ആ സിറ്റുവേഷനിൽ just stay calm, over hurt ആവാണ്ട് നോക്കുക. ഇത്രയൊക്കെയാണ് എനിക്ക് എന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാനുള്ളത്. ഇനിയും കൂടുതൽ ഞാൻ എക്സ്പീരിയൻസ് നേടേണ്ടിയിരിക്കുന്നു ഈ ഒരു മാറ്ററിൽ. Thank you for listening to me. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എന്നോട് പറയണേ. Jitha.